വളരെയധികം സന്തോഷം. ഇതിൽ ഒരു എനിക്ക് ട്രെയിലർ കണ്ടപ്പോഴാണ് തോന്നിയത് ഇതിൻ്റെ അകത്ത് മെയിനായിട്ട് അഭിനയിച്ച, ഓ, അതായത് വിനീത്, വിനീതിനെ ഞാനാണ് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുത്തത്. പിന്നീട് നോക്കുമ്പോൾ വിനീത് ഇതിൻ്റെ ഒരു മെയിൻ ക്യാരക്ടർ ചെയ്യുവാണ്. വളരെയധികം സന്തോഷം. തിയേറ്ററുകൾ വലിയ സമരത്തിലൊന്നുമല്ല, അതുകൊണ്ടിട്ട് ഒന്നാം തീയതി പടം റിലീസ് ചെയ്യുന്നതിന് ഒരു പ്രശ്നവുമില്ല. ഇത്രയും നേരം അതിൻ്റെ ഒരു വലിയ മീറ്റിംഗ് പോയിക്കൊണ്ടിട്ടേ ഇരിക്കുമായിരുന്നു, ഇപ്പോൾ കഴിഞ്ഞതേ ഉള്ളൂ. ആ, അതുകൊണ്ടിട്ട് സിനിമ നന്നായിട്ട് പൊയ്ക്കൊണ്ടിട്ടിരിക്കുന്ന ഒരു കാലമാണ് ഇപ്പോൾ. അതുകൊണ്ട് ടു തൗസൻഡ് ട്വൻറ്റി ഫോർ നാല് പടങ്ങൾ വലിയ ഹിറ്റായിട്ട് എല്ലാ തിയേറ്ററിലും ഓടിക്കൊണ്ടിട്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ ഒരു സമരങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ ഞങ്ങളിങ്ങനെ പടങ്ങൾ റിലീസ് ചെയ്തുകൊണ്ടിട്ടിരിക്കുകയാണ്. അപ്പം ഇതിൻ്റെ മുന്നിലും പ്ര- പിന്നിലും പ്രവർത്തിച്ച ക്രൂ മെമ്പേഴ്സിനും പ്രൊഡ്യൂസർക്കും ഡയറക്ടർക്കും എല്ലാ സാറിനും എല്ലാം ഒരു ആ, വിജയ ആശംസ നേരുകയാണ്. Thank you.
ഞാൻ ഇത്. നമുക്കതൊന്ന് പ്ലേ ചെയ്തിട്ട് കാണാം.